ആ, മലയാളത്തിലേക്ക് ഒരു ഓസ്കാർ തീർച്ചയായിട്ടും സാധ്യതയുണ്ട്, തീർച്ചയായിട്ടും. ഒരു ഫീൽ
പോയതാണ്. അപ്പൊ അതുകൊണ്ട് ഞാനും ഒരുപാട് ഇതിൽ അനുഭവിച്ചിട്ടുള്ളതാണ്. ആ, എനിക്ക് ഇതേപോലെ ഒന്നുമല്ല, ഞാനൊരു കമ്പനിയിലാണ് പോയത്. പക്ഷെ ഒരു 3 വർഷം 8 മാസം കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് വെക്കേഷൻ വരുന്നത്. അപ്പൊ എന്നായിട്ട് ഒരുപാട് ഇതാവുന്ന ഒരു സിനിമയാണ്.
അമ്മാതിരി പടം, കണ്ണ് നിറഞ്ഞിട്ട് ഇറങ്ങിയത്. സൂപ്പർ പടം, ഒന്നും പറയാം. അടിപൊളി. prithviraj ഇനെ കൊണ്ടല്ല ഇങ്ങനെ ഒരു സിനിമ വേറെ ആരെ കൊണ്ടും അഭിനയിക്കാൻ പറ്റില്ല, അതേപോലെ ചെയ്തിട്ട് prithviraj. സൂപ്പർ പടം.
സാധാരണ പടം അങ്ങനെ കണ്ടിരിക്കാറില്ല. സൂപ്പർ പടമാണ്. എനിക്ക് പ്രതീക്ഷ കൂടുതലുണ്ട്. സൂപ്പറായിട്ടുള്ള പടമാണ്. സൂപ്പറായിട്ട് വിജയിക്കും. നല്ല നല്ല പടമാണ്. prithviraj നല്ല, prithviraj അവാർഡ് വരെ കിട്ടി. കരഞ്ഞില്ല ഞാൻ. ഫുൾ സ്റ്റോറി ഇത് ചെയ്ത് നിന്നു. അതിനകത്ത് നല്ല ആഴത്തിൽ നല്ല പടമാണ്. അല്ല, നല്ല വർത്താണത്.
സൂപ്പർ എടാ, നല്ല അടിപൊളി പടം. ആ, മലയാളത്തിലേക്ക് ഒരു ഓസ്കാർ തീർച്ചയായിട്ടും സാധ്യതയുണ്ട്, തീർച്ചയായിട്ടും. ഒരു ഫീൽ ഗുഡ് മൂവിയാടാ, ഫീൽ ഗുഡ് മൂവി. prithviraj പൊളിച്ചിട്ടുണ്ട്, പൊളിച്ചടക്കി.